അപ്പൊ നമ്മള് ദുബായിൽ വന്നിട്ട് നമ്മൾ കാർ ഓടിച്ച് ഫ്ലൈറ്റ് ഓടിച്ചില്ല, പക്ഷെ നമ്മൾ അടുത്ത ബോട്ട് ഓടിച്ചോണ്ടിരിക്കുകയാണ്. നമ്മൾ നിൽക്കുന്നത് ഷാർജ കോർണിഷിലാണ് അല്ലേ? അൽ മജാസ്. നൂറ്റി മുപ്പത് ദിർഹംസ് കൊടുത്ത് നമ്മൾ ബോട്ട് വാങ്ങിച്ച് നമുക്ക് അഞ്ച് പേർക്കായിട്ട് നമ്മൾ ബോട്ട് എടുത്ത് പോവുകയാണ്. അപ്പൊ നമ്മൾ സെൽഫ് ഡ്രൈവ് ആണ്. പിന്നെ ഇതിന്റെ ടെക്നിക്ക് എന്ന് വെച്ചാൽ മുന്നോട്ടായി കഴിഞ്ഞാൽ ഫ്രണ്ട്, പിന്നെ സെന്ററിലിട്ട് കഴിഞ്ഞാൽ സ്റ്റോപ്പ്, ബാക്ക് അടിച്ചാൽ റിവേഴ്സ്. ഇതിന് ഈ ന്യൂട്രലിനും ഫ്രണ്ടിലും ഇടയ്ക്ക് ഒരു ചെറിയൊരു ഉണ്ട്, അത് അവിടെ ചെറിയൊരു സ്ലോ സ്പീഡ്. ഇതാണ് ഇതിന്റെ ടെക്നോളജി. പിന്നെ അവരുടെ ഒരു സേഫ്റ്റി ആയിട്ട് വോക്കി ടോക്കി ഉണ്ട്. നമുക്ക് എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് ഇവരോട് ഇങ്ങനെ സംസാരിക്കാം. പിന്നെ കുറച്ച് ഏരിയ ഉണ്ട്, പോവാനും പോവാതിരിക്കാനും പാടില്ലാത്ത, അവിടെയൊക്കെ പോവാൻ പാടില്ലാത്ത ഏരിയയാണ് അതുകൊണ്ട് ആ കാണുന്ന സ്ഥലങ്ങളൊക്കെ. നമ്മൾ കഴിഞ്ഞ വീഡിയോക്ക് നമ്മൾ കാണിച്ച ദ്വീപാണ് ആ കാണുന്നത്. ഇതാണ് അൽനൂർ ഐലൻഡ്. ഓളം വിട്ടിട്ടുണ്ട് കേട്ടോ.
അത് രസമുള്ളു. ആ, അത് നീ പതുക്കെ സ്റ്റിയറിംഗ്
ഇവിടെ ക്യാമറ
ഇങ്ങനെയൊന്നും കാണിക്കല്ലേ,
അത് ഞാൻ കാണിച്ചതല്ലടാ, അവിടെ ഓളം വിട്ടിട്ടുണ്ട്. പിന്നെ വീണ്ടും ഓളം വിട്ടത്.
അറിയാം.
പേടിയാണ്.
ഇതൊരു പ്രശ്നമുണ്ട് കേട്ടോ, ഇത് അഴുക്ക സ്ഥലം.
പതുക്കെ പോയാ
അതാണ്ട്.
അതെ, പതുക്കെയാണ് പോണത്. ഇത് ഇവരെ മാക്സിമം സ്പീഡാണ് ഈ പോണത്. പിന്നെ അടുത്ത സ്റ്റെപ്പ് ഇട്ട് കഴിഞ്ഞാൽ ഇവിടെ ഇവിടെ മുകളിലോട്ട് പ്രസ് ചെയ്ത് പിടിച്ചിട്ട് കഴിഞ്ഞാൽ ഗിയർ ചേഞ്ച് ചെയ്യാം. നമ്മൾ ഈ ബോട്ട് ഓടിച്ചോണ്ടിരിക്കുന്ന സമയത്ത് ഓപ്പോസിറ്റ് വേറെ ബോട്ടുകൾ പോകുന്ന സമയത്ത് ഈ വെള്ളം ഓളം വെട്ടും. ഓളം വെട്ടുമ്പോഴത്തേക്ക് ചെറുതായിട്ട് നമ്മളൊന്ന് അന്തം വെട്ടും. നമുക്ക് ചെറിയൊരു പേടി വരും. ഈ ബോട്ട് കിടന്ന് ഇങ്ങനെ കിടന്ന് ഒലയുന്ന ഒരു ഫീല് വരും.
ഇങ്ങനെയൊക്കെയായിരുന്നാ ഞാൻ ഞാൻ വിചാരിച്ചു പെട്രോളാണ്.
പിന്നെ ഈ ഒരു സാധനം കണ്ട, ഇതിൽ നമുക്ക് നമുക്ക് സ്ലോ ആക്കാം. ഇത് പിടിച്ച് ഇങ്ങനെ കൊടുത്താൽ സംഭവം സ്ലോ ആയി കണ്ട, സംഭവം സ്ലോ ആയി. ഇപ്പൊ നമ്മള് ബോട്ട് സ്ലോയിലാണ്.
അവരുടെ പുറകെ പോയിട്ട്
ഇപ്പൊ അവർക്ക് ആ പള്ളിയുടെ ആ ഭാഗത്തോട്ട് പോകണമെന്ന് പറഞ്ഞു. അപ്പൊ നമ്മള് പള്ളിയുടെ അങ്ങോട്ട് പോവുകയാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് കള്ളം പറയാൻ അറിഞ്ഞൂടാ. ഇത് ഒരു പ്രാവശ്യം നമ്മൾ എടുത്ത വീഡിയോ ആണ് ഇതേ കണക്ക്. ഇവൻ ക്യാമറ ഓണാക്കാൻ മറന്നുപോയി, അതുകൊണ്ട് നമ്മൾ വീണ്ടും റീടേക്കാണ്. നമ്മൾ നേരെ ആ പള്ളിയുടെ അടുത്തോട്ട് പോവുകയാണ്. ഇപ്പൊ ഈ ഓളം വെട്ടുന്ന ഈ ഒരു സമയം, ഈ ഒരു സ്ഥലം എത്തുമ്പോഴത്തേക്ക് കുറച്ച് പേടി വരെ. ബാക്കിയൊക്കെ ഓക്കെയാണ്. പിന്നെ നമുക്ക് ഇനിയിപ്പോ ആ പള്ളിയുടെ അവിടെ കുറെ സ്ഥലങ്ങളിൽ നമുക്ക് പോകാൻ പറ്റാത്ത കുറച്ച് സ്ഥലങ്ങളുണ്ട്. കുറെ ബാള് പോലെ ഇങ്ങനെ ഒരു ഉണ്ടണ ഉരുട്ടിയിട്ടുണ്ട്. അപ്പൊ അതൊരു ബോർഡറാണ്, അതിനപ്പുറം നമ്മൾ പൊക്കൂടാ. നേരത്തെ നമ്മൾ പോയപ്പോൾ അവര് നമ്മളെ വോക്കി ടോക്കിയിൽ നമ്മൾ പറഞ്ഞ് ടേൺ റൈറ്റ് ടേൺ ലെഫ്റ്റ് എന്നൊക്കെ പറഞ്ഞ് നമ്മളവരെ കൺട്രോൾ ചെയ്യുന്നുണ്ട്. അതൊക്കെ ഭയങ്കര രസമാണ്. അപ്പൊ ഇതൊരു കിടിലൊരു അനുഭവമാണ് കേട്ടോ. ഒരു നൂറ്റി മുപ്പത് ദിർഹംസ് നമ്മൾ മുടക്കാണ്ടെങ്കിൽ അഞ്ച് പേരുണ്ടെങ്കിൽ ഷെയർ ഇട്ട് ഇതിനൊക്കെ സംഭവങ്ങൾ ഓടിക്കാം. വേറെ ലൈസൻസ് ഒന്നും വേണ്ട. പിന്നെ നമുക്കിപ്പോൾ യു എയിൽ വന്നിട്ട് കാർ ഓടിച്ചു, പിന്നെ എന്താണ് ബോട്ട് ഓടിച്ച്, ഇനി ഫ്ലൈറ്റും കൂടെ ഓടിക്കണമെന്നുണ്ട്. നടന്നാൽ നമുക്കത് നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പം എന്തായാലും വീഡിയോ വെറുതെ വലുതാക്കുന്നില്ല. അപ്പോൾ നമുക്ക് എന്താണ് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവരും ഈ ഒരു സ്ഥലത്ത് ഒരു റെസ്റ്റോറൻ്റ് ആണ് അൽ മജാസ് എന്ന് പറയുന്ന ഷാർജയിലുള്ള ഒരു കോർണിഷ് ഏരിയ ആണ്. ഇവിടെ ഇതിനകത്ത് കുറേ ആക്ടിവിറ്റീസ് ഒക്കെ രാത്രി സമയങ്ങളാണ് കൂടുതൽ ഞാൻ കണ്ടിട്ടുള്ളത്. രാവിലെ പകൽ സമയത്തൊന്നും കാണില്ല. അപ്പോൾ രാത്രിയൊക്കെ ആകുമ്പോൾ വന്ന് ഈ സമയത്തൊക്കെ നല്ല രസമാണ്, നല്ല തണുപ്പുള്ള ക്ലൈമറ്റാണ്. എൻജോയ് ചെയ്ത് എല്ലാവർക്കും അടിച്ച് പൊളിച്ച് ഇറങ്ങാവുന്ന സ്ഥലമാണ്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ കാണാം ഗൈസ്. അപ്പോൾ നമ്മൾ തിരിച്ച് വീണ്ടും പോവുകയാണ്. Bye bye. നമ്മൾ വീഡിയോ ഒക്കെ സ്റ്റോപ്പ് ചെയ്താണ്. പക്ഷേ ഇതാ ഈ ഒരു കാഴ്ച കണ്ടപ്പോൾ വീണ്ടും ഒന്നും കൂടെ നമ്മൾ എടുത്തതാണ്. അവിടെ ഒരു ഫൗണ്ടൻ കാണാം, നല്ല കളർഫുൾ ആയിട്ടുള്ള ഫൗണ്ടൻ. ഇതൊക്കെ നമ്മൾ ഈ സമയത്ത് വരുമ്പോൾ എൻജോയ് ചെയ്യാം. കണ്ട കിടിലം വ്യൂ ആണ് കേട്ടോ ഈ സൈഡിലൊക്കെ. ഇതാണ് നമ്മുടെ ബോർഡിൻ്റെ സ്റ്റിയറിങ്. ഇതൊക്കെ കണ്ട് ഇങ്ങനെ കൈ കൊണ്ട് കറക്കി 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 നമുക്കിത് ഓടിക്കാം. ഇപ്പം ഞാൻ സ്ലോയിലാണ് ഇട്ടേക്കുന്നത് കേട്ടോ ഈ സാധനം. നമ്മളിവിടെ പിടിച്ചിട്ട് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇപ്പോൾ ന്യൂട്രലാണ്. താഴോട്ടായി കഴിഞ്ഞാൽ ബോട്ട് ആക്റ്റീവായി, കുറച്ചുകൂടെ സ്പീഡ് കൂടി. പിന്നെ റിവേഴ്സ് ഇത് പിടിച്ച് ബാക്കിലിട്ടാൽ ഇവിടെ റിവേഴ്സ് ഉണ്ട് വേണ്ട. ആറ് എൻ എഫ്.
അവരെ ബാക്കിൽ
അയ്യോ, അവിടെ വേറൊരു ആൾ പോകുന്നുണ്ട്. പിന്നെ ഈ ഒരു സംഭവമാണ് നമുക്ക് ഇത്തിരി പേടി വരുന്നത് കേട്ടോ, ഈ ഒരു ഓളം വെട്ടുന്നത്. ബാക്കിയൊക്കെ അടിപൊളിയാണ്.
അവര്.
അയ്യോ, അവർ ക്രോസ് ചെയ്യുന്നു. സ്ലോ ചെയ്ത് അവർ ക്രോസ് ചെയ്തു. അപ്പോൾ ഞാൻ സ്ലോ ചെയ്തു. അപ്പോൾ എനിക്ക് എന്തായാലും കപ്പലിൻ്റെ ലൈസൻസ് കിട്ടും. ഓ, ഇനിയിപ്പോൾ ഓളം വെട്ടുവേ. ഇതാ കണ്ട, ആ ബോട്ട് പോകുമ്പോൾ ഉള്ള ഈ ഒരു ഓളം ഭയങ്കര, ഇതാണ് പ്രശ്നം.